വിവാഹമോചനത്തിന് ശേഷം ക്യാൻസറിനെ നേരിട്ടു. തുറന്നു പറച്ചിലുമായി ജുവൽ മേരി രംഗത്തെത്തിയിരുന്നു. നടിയും അവതാരികയുമായ ജുവൽ മേരി തന്റെ ജീവിതത്തിലെ ഏറ്റവും വെല്ലുവിളി നിറഞ്ഞ കാലഘട്ടത്തെക്കുറിച്ച് ആദ്യമായി തുറന്നു പറഞ്ഞു. വിവാഹമോചനത്തിന്റെ ആഘാതം അതിജീവിക്കാൻ ശ്രമിക്കുന്ന സമയത്ത് ക്യാൻസർ രോഗനിർണയം കിട്ടിയതായി അവർ വെളിപ്പെടുത്തിയിരുന്നു. വിവാഹ ജീവിതത്തിലെ നിരന്തരമായ പോരാട്ടങ്ങളും മാനസിക സമ്മർദ്ദങ്ങളും തനിക്ക് അസഹനീയമായിരുന്നുവെന്ന് ജുവൽ മേരി അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു. വർഷങ്ങളോളം നീണ്ടുനിന്ന ദാമ്പത്യ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാനായില്ലെന്നും ആത്മാഭിമാനത്തിനു വേണ്ടിയാണ് ഒടുവിൽ വിവാഹമോചന തീരുമാനമെടുത്തതെന്നും അവർ വ്യക്തമാക്കി. സാമൂഹിക സമ്മർദ്ദങ്ങളെയും കുടുംബത്തിന്റെ എതിർപ്പിനെയും അതിജീവിച്ചാണ് ഈ കഠിനമായ തീരുമാനമെടുത്തതെന്ന് ജുവൽ പറഞ്ഞു. വിവാഹമോചനത്തിന് ശേഷം സാമ്പത്തികമായും വൈകാരികമായും പുനരാരംഭിക്കുന്നതിനുള്ള പ്രയാസകരമായ പ്രക്രിയയായിരുന്നു തുടർന്നിരുന്നത്. വിവാഹമോചനത്തിന്റെ ആഘാതത്തിൽ നിന്ന് കരകയറി പുതിയ ജീവിതം തുടങ്ങാൻ ശ്രമിക്കുന്ന സമയത്താണ് ആരോഗ്യ പരിശോധനയിൽ അസാധാരണത കണ്ടെത്തിയത്. പതിവ് പരിശോധനയിൽ ഡോക്ടർമാർ ശ്രദ്ധയിൽപ്പെടുത്തിയ ലക്ഷണങ്ങൾ കൂടുതൽ പരിശോധനയ്ക്ക് കാരണമായി. ബയോപ്സി ചെയ്യേണ്ടതുണ്ട് എന്ന് ഡോക്ടർ പറഞ്ഞ നിമിഷം ലോകം മുഴുവൻ തലകീഴായി മാറിയതുപോലെയാണ് തനിക്ക് തോന്നിയതെന്ന് ജുവൽ വിവരിച്ചിരുന്നു. അന്നുവരെ നേരിട്ട എല്ലാ വെല്ലുവിളികളെക്കാളും വലിയ പരീക്ഷണമായാണ് ക്യാൻസർ രോഗനിർണയം അനുഭവപ്പെട്ടെന്നും അവർ വ്യക്തമാക്കി. ചികിത്സാ പ്രക്രിയയിലെ അനിശ്ചിതത്വവും ഭയവും അതിജീവിക്കുന്നതിൽ കുടുംബ സുഹൃത്തുക്കളും പങ്കുവച്ച അമൂല്യമായ ഒരു പിന്തുണയായിരുന്നെന്ന് ജുവൽ മേരി സമ്മതിച്ചു. പ്രത്യേകിച്ച് മക്കളുടെ സാന്നിധ്യവും സ്നേഹവും തനിക്ക് ഏറ്റവും വലിയ കരുത്തായി മാറിയെന്നും ജുവൽ മേരി വ്യക്തമാക്കിയിരുന്നു. ചികിത്സയുടെ ഓരോ ഘട്ടത്തിലും മാനസികമായി തകർന്നു പോകാതെ നിൽക്കാൻ ആത്മീയതയും പ്രാർത്ഥനയും തന്നെ സഹായിച്ചിരുന്നു. ആശുപത്രിയിൽ ചികിത്സയിലിരിക്കുമ്പോൾ ലഭിച്ച പ്രോത്സാഹനങ്ങളും ആശംസകളും തന്നെ കൂടുതൽ പോരാട്ടത്തിന് പ്രചോദിപ്പിച്ചെന്നും ജുവൽ വെളിപ്പെടുത്തി. ഇന്ന് പൂർണ്ണമായി സുഖം പ്രാപിച്ച് തിരിച്ചെത്തിയ ജുവൽ മേരി തന്റെ അനുഭവങ്ങൾ പങ്കുവയ്ക്കുന്നത് സമാന സാഹചര്യങ്ങളിലുള്ള മറ്റുള്ളവർക്ക് പ്രചോദനമാകുമെന്ന പ്രതീക്ഷയിലാണ്. ജീവിതത്തിലെ ഏതു വെല്ലുവിളിയും അതിജീവിക്കാനാകുമെന്നും ശക്തമായ മനസാക്ഷിയും കുടുംബത്തിന്റെ പിന്തുണയുമുണ്ടെങ്കിൽ എന്തും സാധ്യമാകുമെന്നും അവർ വിവരിച്ചിരുന്നു. വിവാഹമോചനം ഒരു പരാജയമല്ല, മറിച്ച് പുതിയ തുടക്കത്തിനുള്ള അവസരമാണെന്നും ക്യാൻസർ പോലുള്ള രോഗങ്ങൾ ജീവിതാന്ത്യമല്ലെന്നും മറിച്ച് കൂടുതൽ ശക്തമായി ജീവിക്കാനുള്ള പ്രചോദനമാകണമെന്നും ജുവൽ മേരി സന്ദേശം നൽകി. ഇപ്പോൾ തന്റെ കരിയറിൽ പുതിയ പദ്ധതികളുമായി മുന്നേറുന്ന അവർ ജീവിതത്തെ കൂടുതൽ ആഴത്തിലും സന്തോഷത്തോടെയും അനുഭവിക്കാൻ ശ്രമിക്കുകയാണ്. ഇത്തരം വാർത്തകൾ വേഗത്തിൽ അറിയുന്നതിനായി ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത ശേഷം ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്തു വയ്ക്കുക.